പച്ചരി മാത്രം വെച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് രീതിയിലുള്ള റൈസാണ് കേട്ടോ ഇന്ന് കാണിക്കുന്ന. കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല റൈസാണ്. അപ്പോൾ ആദ്യം ഇതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൈസ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രത്തിലോട്ട് കുറച്ച് പയർ വർഗ്ഗങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യം അരക്കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയർ പരിപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിന് പകരം. പിന്നെ ദാ കാൽ കപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കടല വേണമെങ്കിൽ കടല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ള പയറാണ് ചേർത്ത് കൊടുക്കുന്നത്, വെളുത്ത പയറില്ലേ, ഇതും ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം കടല വേണമെങ്കിൽ കടല ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കപ്പ് അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വേവുള്ള പച്ചരിയാണ്, അങ്ങനെ പെട്ടെന്ന് വേകുന്ന പച്ചരിയല്ല കേട്ടോ, ബാംഗ്ലൂരൊക്കെ കഴിക്കാറുള്ള ആ ഒരു അരിയാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് വേകുന്ന അരിയാണെങ്കിൽ പിന്നീട് അരി ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നമ്മൾ 2 മണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. നിങ്ങളൊരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അരി ചേർത്തിട്ട് അരിയും കൂടെ കുതിർത്ത് വെച്ചാൽ മതി. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കുക്കർ ചൂടാകുമ്പോൾ ഒരു ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആദ്യം കുറച്ച് ചെറിയ ജീരകം ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒരു വലിയ സവാള തന്നെ എടുക്കാം. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, വലുതാണെങ്കിൽ 2 പച്ചമുളക് മതി. അതുപോലെ ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത ഇഞ്ചി, ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി.
ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള പൊട്ടാറ്റോ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു ക്യാരറ്റോ അല്ലെങ്കിൽ ഒരു പകുതി ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോൻ്റെ അളവ് വേണമെങ്കിലൊക്കെ കുറക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒരുപാട് ഗുണങ്ങളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസാണ്. കുറച്ച് കഴിച്ചാൽ തന്നെ നല്ല വയറൊക്കെ ഫുള്ളാവും. ഒരുപാട് റൈസ് കഴിച്ചൊരു ഫീൽ ഉണ്ടാവും കേട്ടോ കുറച്ച് കഴിച്ചാൽ തന്നെ. അപ്പോൾ ഇതാ പൊട്ടാറ്റോ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്ലെയിമൊക്കെ കുറക്കുക. ഈ ഒരു പൊടികൾ ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇതിലോട്ട് തക്കാളിയാണ്. ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരിച്ചിരി ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം വേവിച്ചെടുക്കുമ്പോൾ. ഇനി ഇതിലോട്ടിപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കൂട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇങ്ങനെ അരിപ്പയിലിട്ട് വെക്കാം കേട്ടോ കഴുകിയെടുത്തിട്ട്, എന്നാലേ ഞാൻ പറയുന്ന അളവിൽ വെള്ളത്തിൻ്റെ അളവ് പാകത്തിനാകുള്ളൂ. അപ്പോൾ കുറച്ച് നേരം അരിപ്പയിലിട്ടിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ദാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു മസാലയിൽ ഈ ഒരു കൂട്ടും കൂടെ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. 2.5 മണിക്കൂറൊക്കെ എന്തായാലും, ഒരു 2 മണിക്കൂർ എന്തായാലും കുതിർത്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പയറ് വർഗ്ഗങ്ങളൊന്നും വേവില്ല. അതുപോലെ പച്ചരി ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അവസാനം കുതിർത്ത് വെച്ചാൽ മതി. പച്ചരി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. ലാസ്റ്റ് 1.5 മണിക്കൂറൊക്കെ ആകുമ്പോൾ പച്ചരിയും കൂടെ ചേർത്ത് വെച്ചാൽ മതി. ആദ്യം തന്നെ കുതിർത്ത് വെക്കണ്ട കേട്ടോ. അപ്പോൾ അതായത് എല്ലാം കൂടെ പാകത്തിനായിട്ടുണ്ട്, ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഞാൻ ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 2.5 കപ്പ് വെള്ളമാണ് പാകത്തിനുള്ള അളവാണ് ഈ ഒരു ഇതിലോട്ട് 2.5 കപ്പ് വെള്ളം മെഷർമെൻറ്റ് കപ്പിൽ തന്നെ എടുത്താൽ മതി. പിന്നെ ഒരു ഇച്ചിരി വെള്ളം കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ കുഴഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളിത് വെള്ളം കൂടിപ്പോയാലൊരു കുഴഞ്ഞ് വരുന്ന പരുവത്തിലാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരിച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1-2 ടീസ്പൂണ്. ആദ്യം തന്നെ വേണമെങ്കിൽ ആദ്യം തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാം വഴറ്റിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഒരിച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ 2 വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. അപ്പോൾ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയ ശേഷം നമ്മൾ ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ തുറക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയ ശേഷം തുറന്നാൽ മതി. പെട്ടെന്ന് അതിൻ്റെ വിസിലെടുത്തിട്ട് പ്രഷർ അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്യണ്ട, എന്നാലേ നല്ല പാകത്തിനാകുള്ളൂ. പിന്നെ നിങ്ങളുടെ ഓരോ കുക്കറിൻ്റെ ഇതിൽ വ്യത്യാസം ഉണ്ടാവും. ഒരു വിസിൽ വരുമ്പോൾ തന്നെ വേകുന്ന കുക്കറൊക്കെ ഉണ്ടാവും. ഇതിലിപ്പോൾ 2 വിസിൽ പാകത്തിനായിട്ടുണ്ട്. കണ്ടില്ലേ, ചോറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത പയറ് വർഗ്ഗങ്ങളും ഒക്കെ അതുപോലെ കുഴഞ്ഞ് വരുന്ന രീതിയിലൊന്നും ആയിട്ടൊന്നുമില്ല. വെള്ളവും നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഇതിൻ്റെ കൂടെ നമുക്ക് തൈരോ അല്ലെങ്കിൽ അങ്ങനത്തെ സലാഡ് കാര്യങ്ങളോ അച്ചാറോ എന്തെങ്കിലും ഉണ്ടായാൽ മതി. കാര്യമായിട്ടൊന്നും വേണമെന്നില്ല കഴിക്കാൻ. നല്ല ഹെൽത്തി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. എല്ലാം കുക്കറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. സവാള അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്ന രീതിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. ഇനി ഉണ്ടാക്കിയെടുക്കുന്ന ഇതിനേക്കാളും എളുപ്പത്തിലുള്ളൊരു റൈസാണ് ഇത്. സാധാ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും ലഞ്ചായിട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ ചൂടാകുമ്പോൾ ഒരു 2 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു 2 ഗ്രാമ്പു, അതുപോലെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബേ ലീഫാണ്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കുറക്കാട്ടെ ഈ ഒരു സമയത്ത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 പച്ചമുളകും കൂടെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇത് ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയാൽ ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം കൂടെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ഒരു പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. എന്നിട്ട് ഈ ഒരു തക്കാളിയും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് തക്കാളി ഒന്ന് വെന്ത് ഉടയണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ആദ്യം അരി ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനെപ്പോഴും എല്ലാ റൈസ് ഐറ്റംസ് ചെയ്യുമ്പോഴും ചെയ്യാറുള്ളതാണ്, ആദ്യം റൈസ് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒരു അരിപ്പയിലിട്ടിട്ട് കുറച്ച് നേരം ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് അരിപ്പയിലിട്ടിട്ട് വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാ പച്ചരിയാണിത്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒരു മിനിറ്റും വേണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് കുറച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു അരിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറിയ രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല ഇത് വെന്ത് വരുമ്പോൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതിലോട്ട് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. 1.5 കപ്പ് റൈസിന് 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒരിച്ചിരി മല്ലിയില അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കയ്യിലില്ലാത്തത് കൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി മൂടി വെച്ചിട്ട് ഒറ്റ വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ കംപ്ലീറ്റ് എടുത്തിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. നമ്മൾ അല്ലാത്ത കുറേ നേരം ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പോൾ കുറച്ചധികം വെന്ത് പോവും. ഇതിപ്പോൾ ഇതാ പാകത്തിനായിട്ടുണ്ട്, നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. അങ്ങനെ ഉടഞ്ഞ് വന്നിട്ടൊന്നുമില്ല. നമ്മൾ വെറും പച്ചരി മാത്രം, പച്ചരി വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയെടുത്ത, നെയ്ച്ചോറിൻ്റെ അരിയൊന്നും അല്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കുഴഞ്ഞു പോവാത്ത രീതിയിലൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്കിതുപോലെ ഒരു റൈസൊക്കെ ഉണ്ടാക്കിയാൽ സൈഡ് ഡിഷായിട്ട് റൈത്തയോ അച്ചാറോ എന്തെങ്കിലും ഉണ്ടായാൽ മതി. ഒന്നില്ലെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊടുത്തു വിടാനാണെങ്കിലും അല്ലെങ്കിൽ ചില സമയത്ത് മടിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.